ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ മൂന്നാം ദിവസത്തിൽ. രക്ഷാപ്രവർത്തനം മുന്നോട്ടു പോകുന്നത് അതീവ ദുഷ്കരമായാണ്. ഉത്തരാഖണ്ഡിൽ കുടുങ്ങിയ മലയാളികൾ അടക്കം 300-ലധികം പേരെ വ്യോമമാർഗം സുരക്ഷിതമായി ഉത്തരകാശിയിലെത്തിച്ചു.
ഉത്തരകാശിയിലെ ധരാലി ഗ്രാമത്തിൽ മേഘവിസ്ഫോടനത്തിലും മിന്നൽ പ്രളയത്തിലും കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ് ഗ്രാമം. റോഡുകൾ തകർന്നതും മോശം കാലാവസ്ഥയും രക്ഷാപ്രവർത്തനത്തിനെ ബാധിക്കുന്നുണ്ട്. തകർന്ന പാലങ്ങളുടെയും റോഡുകളുടെയും പുനർനിർമ്മാണവും യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുകയാണ്. ഡ്രോണുകളും റഡാറുകളും അടക്കം ഉപയോഗിച്ചാണ് മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് വേണ്ടിയുള്ള പരിശോധന. രക്ഷാപ്രവർത്തനത്തിനായി കൂടുതൽ ഹെലികോപ്റ്ററുകളും ഉത്തരകാശിയിലെത്തി. 3 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ 5 മൃതദേഹങ്ങൾ മാത്രമാണ് ലഭിച്ചത്. 60-ലധികം പേർ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് സംശയം. അതിനിടെ ഉത്തരാഖണ്ഡിൽ കുടുങ്ങിയ മലയാളികൾ സുരക്ഷിതരെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഇവരെ വ്യോമമാർഗം ഉത്തരകാശിയിൽ എത്തിച്ചുവെന്നും ഇവിടെ നിന്ന് റോഡ് മാർഗം ഡെറാഡൂൺ എത്തിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. MediaOne, Delhi.